എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video Ministry of Electronics and Information Technology അതിൻ്റെ കീഴിൽ വരുന്ന സിറ്റിസൺഷിപ്പ് എൻഗേജ്മെൻറ്റ് പ്ലാറ്റ്ഫോമായ my G O വിയിലെ ഒരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ my G O വിയുടെ വെബ്സൈറ്റിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, W W W dot my G O V dot in, W W W dot my G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിനകത്ത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ജൂൺ പത്തൊൻപത് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. അപ്പോൾ മൂന്ന് മാസം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. അതിനുശേഷം പെർഫോമൻസിൻ്റെ ബേസിൽ റെഗുലർ കോൺട്രാക്റ്റ് നൽകുന്നത് ഈ ഒരു സ്ഥാപനം തന്നെയായിരിക്കും. തികച്ചും പെർഫോമൻസിൻ്റെ ബേസിലായിരിക്കും റെഗുലർ കോൺട്രാക്റ്റ് ലഭിക്കുന്നത്. അപ്പോൾ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ വരുന്നത് പത്താം ക്ലാസ് ആണ്. Zero to two year experience ആണ് പറയുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. ഒരു ഒഴിവാണുള്ളത്. ഹൗസ് കീപ്പിംഗ് വർക്കുകൾ, ഫോട്ടോ കോപ്പിങ്, ഡാക് ഡെലിവറി, അങ്ങനെ വിവിധ തരം ജോലികളായിരിക്കും അസൈൻ ചെയ്ത് തരുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് H R at my G O V dot in എന്നൊരു മെയിൽ I D തന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് നോക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.